മഹാനായ അബൂ ഹാമിദ് അൽ ഗസാലി ദർസ് വിട്ടുപോകാനുള്ള കാരണം എന്താണ്? ഈ വിചാരണ പേടിച്ചതാ. ദർസിന് ദർസിലെ മുദരിസായിരുന്നില്ല. നാനൂറ് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ദർസാ ഗസാലി ഇമാമിന്റെ ദർസ് ബഗ്ദാദിൽ. അവിടുത്തെ ശിഷ്യൻ അബൂബക്കർ ഇബ്നു അറബി തങ്ങൾ പറയുന്നു, ഷജറാത്തു ദഹബിലും മറ്റു സ്ഥലത്തൊക്കെ ഇതിലേക്ക് ഇത് കാണാം, ഇർഷാദുൽ യാഫിയിലും കാണാം, പല സ്ഥലത്തും കാണാം. എന്റെ ഉസ്താദ് ഗസാലി ഇമാമിനെ കാണാതെ ആയിപ്പോയി, എവിടേക്കേ പോയെന്നൊരു പിടുത്തമില്ല. ദർസിന്ന് മുദരിസ് ഇറങ്ങിപ്പോയാ എന്തായിരിക്കും? അങ്ങനെ കാലങ്ങൾക്ക് ശേഷം ഒരു റഅയ്തുഹു ഫി ബരിയ, ഞാനൊരു മരുഭൂമിയിൽ വെച്ച് ഉസ്താദിനെ കണ്ടു, ആളില്ലാത്തൊരു സ്ഥലത്ത്. ഞാൻ എന്റെ വണ്ടി അങ്ങനെ പോരുമ്പോ ഉസ്താദാണ് നടക്കുന്നത്. എന്താണ് റബ്ബേ, ആരായിരുന്നു ഉസ്താദ്? വഖദ് റഅയ്തുഹു യുദരിസു ലി അർബഅമിഅതി ഇമാമത്തിൻ മിൻ അകാബിരി ബഗ്ദാദ വഉലമാഇഹാ. ഉസ്താദിന്റെ കയ്യിൽ വഫീ യദിഹി അസൻ, കയ്യിലൊരു വടിയുണ്ട്. വഫീ ഉനുഖിഹി ദിക്വ, ഒരു വെള്ളപ്പാത്രം കഴുത്തിൽ തൂക്കിയിട്ടിട്ടുണ്ട്. ബഗ്ദാദിലെ ഖാദിമാരുടെ ഖാദിയാണിത്, വലിയ ആലിമാണിത്, തൊടാത്ത വിഷയങ്ങളില്ല, ശാസ്ത്രങ്ങളെ മുഴുവനും ചർച്ച ചെയ്ത ആളാണ്. തർക്കശാസ്ത്രത്തിലും ഗോളശാസ്ത്രത്തിലും എല്ലാ ശാസ്ത്രത്തിലും വല്ലാത്ത പാണ്ഡിത്യമുള്ളവരാണ്. അതിലൊക്കെ രചനകൾ നടത്തിയ ഗസാലിയാണ്. എല്ലാം അള്ളാഹുവിന് വേണ്ടി ചെയ്തതുമാണ്. അതുകൊണ്ടാണ് അവസാനം അവിടുത്തെ ജീവിതത്തിന്റെ സായം സന്ധിയിൽ അവിടെ നിന്ന് വീട് ദർസ് വിട്ട് ഇറങ്ങിപ്പോയി. മുതഅല്ലിമീങ്ങളൊക്കെ വെറുതെ ആയിപ്പോയി. ബഹുമാനപ്പെട്ട ഗസാലി ഇമാം അള്ളാഹുവിനെ പേടിച്ചിറങ്ങി. ശിഷ്യൻ പറയുന്നു, ഉസ്താദിനെ ഞാൻ കണ്ടപ്പോ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അലൈസ തദ്രീസുൽ ഇൽമി ബി ബഗ്ദാദ ഖൈറും മിൻ ഹാദാ. ഈ ഭൂമിയിലൂടെ ഈ വെള്ളപ്പാത്രം കഴുത്തിലിട്ടൊരു ഫക്കീറിനെ പോലെ കയ്യിലൊരു വടിയും പിടിച്ച് ഈ നടത്തത്തിനേക്കാൾ നല്ലത് ഫഇന്നൽ ഇസ്തിഗാല ബിൽ ഇൽമി ഔലാ മാ മിൻ അഫ്ളലി ത്വാഅത്ത് വൗലാ മാ ഉൻഫിഖത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. ശർഹുൽ മുഹദ്ദബിന്റെ തുടക്കത്തിൽ ഇമാം നവവി തങ്ങൾ മിൻഹാജിന്റെ തുടക്കത്തിലൊക്കെ പറഞ്ഞ വാക്കാണ്, ഇൽമിനോളം കൂലിയുള്ള ഒരു അമലില്ല. ഇൽമു പഠിപ്പിക്കുക പഠിക്കുക, അത് മദ്രസയിലെ ഇൽമായിരുന്നാലും ദീനിയായ അറിവുകൾ പഠിക്കുക പഠിപ്പിക്കുക, അതിന്റെ അത്ര ആഖിറത്തിൽ കൂലി കിട്ടുന്നൊരു അമലില്ല. ഇതല്ലേ ഉസ്താദേ നിങ്ങൾ നമ്മെ പഠിപ്പിച്ചത്? പിന്നെ ഇവിടെ ഇങ്ങനെ തെണ്ടി നടന്നതുകൊണ്ട് കാര്യമുണ്ടോ? വഖദ് റഅയ്തുഹു യുദർരിസു ലി അർബഅമിഅതി ഇമാമ, തലേകെട്ടുകാരായ നാനൂറ് ആളുകൾക്ക് മിൻ ഉലമാഇ ബഗ്ദാദ വകാബിരിഹാ, ബഗ്ദാദിലെ പണ്ഡിതന്മാരിൽ നിന്നും അവിടുത്തെ ഉയർന്ന ആളുകളിൽ നിന്നും തലേക്കെട്ടുകാര് നാനൂറ് ശിഷ്യന്മാർക്ക് ഉസ്താദ് ദർസ് നടത്തുന്ന ദൃക്സാക്ഷിയാണ് ഞാൻ. ഇതങ്ങ് പറഞ്ഞപ്പോ ഫനളറ ഇലയ്യ എന്നിലേക്ക് തുറിച്ചൊരു നോട്ടം, തുറിച്ചു നോക്കിയിട്ട് അങ്ങ് കരയുകയാണ് സയ്യിദി ഗസാലി തങ്ങൾ. മോനെ, നീ പറഞ്ഞത് ശരിയല്ലാത്തത് കൊണ്ടല്ല, പക്ഷേ ഒരു കാര്യമുണ്ട്. തറക്തു ഹവാ ലൈല ബിസുഅദാ ബിമഅസിലി വഉത്തു ഇലാ തസ്ഹി അവലി മൻസിലി. ونادت بي الأشواق مهلا فهذه منازل من تهوى رويدك فانزلي. അള്ളാഹു നമ്മളെ അള്ളാഹുലേക്ക് കൊണ്ടുപോകട്ടെ. പടച്ചോനെ, നമ്മൾ അള്ളാഹു നന്നാക്കട്ടെ. മരിക്കലല്ല അള്ളാഹുലേക്ക് കൊണ്ടുപോകൽ, അത് ഒരു പക്ഷേ അറസ്റ്റിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. നമ്മളൊന്ന് അള്ളാഹു ഒന്ന് സ്വീകരിക്കണം, അതിന് നമ്മുടെ കൽബൊന്ന് അള്ളാഹുലേക്ക് വലിക്കണം. അള്ളാഹു അല്ലെങ്കിൽ വലിയ നഷ്ടമാണ് മുഅ്മിനീങ്ങളെ. ഗസാലി ഇമാം പറഞ്ഞത്, ഞാൻ കുറേ കാലം ജീവിച്ചു മോനെ, കുറേ രചനകൾ എഴുതി. വസൽതു ലഹും വസിലൻ ദഖീഖൻ ഫലം അജിദ് ലിഗസ്ലി നസാദൻ ഫകസർതു മിഗ്സലി. ഞാൻ എത്ര ഗ്രന്ഥങ്ങളാണ് എഴുതിയത്. ഗ്രന്ഥങ്ങളുടെ പൂമ്പാരങ്ങൾ ഉണ്ടെന്നല്ലാതെ, അത് പറയാനും പഠിപ്പിക്കാനും ആളുണ്ടെന്നതല്ലാതെ അത് അമൽ ചെയ്യാൻ ആരുമില്ല. ഇനി ഞാൻ അതിനൊരുങ്ങുന്നില്ല. വസൽതു ലഹും ഗസ്ലൻ ദഖീഖൻ. എത്ര നല്ല നല്ല നൂലുകളാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞാൻ ഗസാൽ എന്ന നൂലുണ്ടാക്കുന്ന ആളെന്ന നേരെ അർത്ഥം എന്ന് പറഞ്ഞാൽ നല്ല നെയ്ത്തിന് പറ്റിയ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ ഉണ്ടാക്കാൻ പറ്റിയ എത്രയോ കിതാബുകൾ, അമലുകൾ ഉണ്ടാക്കാൻ പറ്റിയ കിതാബുകൾ ഞാൻ എഴുതി. ഫലം അജിദ് ലിഗസ്ലി നസാദൻ, ഈ നൂലുകൊണ്ട് നെയ്ത് ഒരു വസ്ത്രം ഉണ്ടാക്കുന്ന ഒരാളെ കിട്ടിയില്ല മോനെ. ഫകസ്സർതു മിഗ്സലി, അപ്പൊ ഞാൻ നൂലുണ്ടാക്കുന്ന ചർക്ക ഞാൻ കാലുകൊണ്ട് ചവിട്ടി പൊട്ടിച്ചുകൊണ്ടാണ് മോനെ വരുന്നത്. എന്തായി പറഞ്ഞത്? ضيعت قطعة من أمدي العزيز بتصنيف البسيط والوسيط والوجيز. മിർഖാത്തിൽ കാണാം ഗസാലി ഇമാം പറഞ്ഞു. സംഘടനാ പ്രവർത്തനം നല്ലതാണ്, പള്ളി ഉണ്ടാക്കുന്നത് നല്ലതാണ്, ദർസ് നടത്തുന്നത് നല്ലതാണ്, ഒക്കെ കൂലി കിട്ടും, അള്ളാഹു നമുക്ക് നൽകട്ടെ. പക്ഷേ പക്ഷേ ഇതുകൊണ്ടൊക്കെ ഒരു വിഷയമുണ്ട്, നമ്മളെ മനസ്സിൽ അങ്ങ് കുടുങ്ങിപ്പോയാൽ. ദർസ് കുറെ ആണ്ട് നടത്തുമ്പോ മുദരിസിന്റെ കൽബങ്ങ് മാറും.
അങ്ങനെയാണ്. കുറെ നിസ്കരിക്കുമ്പോ കൽബങ്ങ് മാറും, കുറെ നോമ്പെടുക്കുമ്പോ കൽബങ്ങ് മാറും. എങ്ങനെ മാറല്? അതാണ് അള്ളാഹുവിന്റെ രംഗത്ത് നിന്നാണ് മാറും നമ്മൾ. പിന്നെ അത് പേര് പെരുമക്കായി മാറും. അങ്ങനെ അതാണ് കിതാബ് അള്ളാഹ് ഭയങ്കര മഹബത്തായി വരും. അള്ളാഹുവിന് വേണ്ടിയാവൂല ആ മഹബത്ത്. ദർസ് വല്ലാത്ത സന്തോഷാണ് ഈ കാര്യം. അള്ളാഹുവിന് വേണ്ടിയാകൂല സന്തോഷം, ഒരു മനസമാധാനമായിരിക്കും. പടച്ചോന് വേണ്ടി എന്നുള്ളത് മറന്നിട്ടുണ്ടാവും. ഇമാമത്ത് ജോലി നല്ല സന്തോഷമായിരിക്കും. ഖുതുബ ഓതുന്നത്, സംഘടന പ്രവർത്തിക്കുന്നത് ഒക്കെ നല്ലതായിരിക്കും. പക്ഷെ അതൊക്കെ അള്ളാഹുവിന് വേണ്ടി എന്നുള്ള ഓർമ്മ നമ്മൾ വിട്ടുപോകും. അപ്പൊ പിന്നെ അതിന് കൂലി ഉണ്ടാവില്ല. അതുകൊണ്ട് അവ്വൽ മൻസിൽ എല്ലാം ഇഖ്ലാസോടുകൂടെ ഫൗണ്ടേഷൻ ശരിയാക്കുക. വഉത്തു ഇലാ തസ് തറക്തു ഹവാ ലൈല. പഴയ കാലത്തൊരു പെണ്ണ് ലൈല എന്ന പെണ്ണിനെ അല്ലെങ്കിൽ സുഅദ എന്ന പെണ്ണിനൊക്കെ സ്നേഹിച്ച കാമുകന്മാരുണ്ട്. ആ ലൈല ലൈല എന്ന് പറഞ്ഞ് രാവും പകലും നടന്ന മജ്നൂൻ ലൈല ഖൈസ്, അയാളുടെ ചരിത്രത്തിൽ അയാൾ ലൈല തന്നെ മുഴുവനും ലൈലൻ, ലൈല അല്ലാതെ അയാളെ മനസ്സിലില്ല. അതൊക്കെ ആറ് വയസ്സായപ്പോ തുടങ്ങിക്കണോ ഈ ഈ സോക്കട്. ആറ് വയസ്സിൽ ലൈല ലൈല, അയൽവക്കത്തുള്ള ഒരു പെണ്ണിന്റെ പേരാ ലൈല. അല്ലാമ ഇബ്നു ജൗസി ദമ്മുൽ ഹവയിൽ അയാളെ സംബന്ധിച്ച് പതിനാല് പേജ് ചെലവാക്കിയിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തൊക്കെ ആള് പറഞ്ഞു. പക്ഷെ അയാൾ നമുക്ക് ഉൾക്കൊള്ളേണ്ട കുറെ കാര്യമുണ്ട്. ചെക്കന്മാർക്ക് ഉൾക്കൊള്ളേണ്ടതെല്ലാം പറഞ്ഞു. അയാൾ ഇന്ന് പഠിച്ചെടുക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അയാൾ അങ്ങനെ ആ ലൈല ബാപ്പ എന്ത് ചെയ്ത്, മോനെ ഇഞ്ചി ലൈല എന്ന് പറഞ്ഞെടുക്കല്ല, ഇഞ്ചി എന്തെങ്കിലുമൊക്കെ പഠിക്കുക അറി ഉം ലൈല. അവസാനം ബാപ്പത്തിന് പത്ത് പന്ത്രണ്ട് വയസ്സായിട്ട് ഇതിനെ കോലോ കൊരോധം കൂടാൻ കച്ചറൊന്നുമില്ല, ഇത് ഈ ലൈല ഈ ഭർത്താനേ ഉള്ളൂ. അങ്ങനെ ഇയാളെ ഇയാളെ പ്രകൃതിയാണ് ഇതിനൊഴുതിരിയായ സ്നേഹം എന്ന് പറയും. ഉപാധി പറയാൻ പറ്റിയ സ്നേഹം. അയാളെ ആരോ പറഞ്ഞു, നിങ്ങൾ മക്കത്ത് കൊണ്ടുപോയിട്ട് ഈ കുട്ടീനെ ഒന്ന് കില്ല പിടിപ്പിച്ച് ദ്വാരപ്പിച്ചാളെ, അല്ലെങ്കിൽ ഇതിനെ മനസ്സിൽ നീ ലൈല പോകൂല, കുറച്ച് വലുതായാലും പറ്റ കേടുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് മക്കത്ത് കൊണ്ടുപോയി. അല്ലാമായി ഷെയ്ഖ് സാദയാണെന്നുണ്ട് നീ പറയുന്നത്. അങ്ങനെ കൊണ്ടുപോയിട്ട് കാബത്തിന്റെ കില്ല പിടിച്ചിട്ട് മോനെ പറയും, യാ അല്ലാ സുല്ലനി മിൻ ലൈല വഹുബ്ബിഹാ, ലൈലയുടെ സ്നേഹത്തിൽ നിന്ന് ഒഴിവാക്കിത്താ എന്ന് പറയും. വാപ്പ ഞാൻ അത് ദ്വാർക്കൂല, ഞാൻ ദ്വാർക്കൂല, എന്നെ കൊണ്ടാവൂല അത് ദ്വാർക്കാൻ, എനിക്ക് ചിന്തിക്കാൻ കഴിയൂല. എല്ലാ മോനെ ദ്വാരക്കി, എല്ലാ മോനെ ദ്വാരക്കി, ദ്വാർക്കൂല ദ്വാർക്കൂല. കൊറേ പറഞ്ഞപ്പോ നല്ല കവിയാണ്, അപ്പോഴേക്കൊരു വല്ല കവിയായിട്ടുണ്ട്. മൂപ്പരാ കില്ല പിടിച്ചിട്ട് അങ്ങ് ദ്വാരന്നു, യാ റബ്ബി ഇന്നക ദൂ മന്നിൻ വ മഗ്ഫിറത്തിൻ ബൈദ് بعافية ليل المحبين والذاكرين الهوى من بعد ما رقدوا النائمين على الأيدي المكبين يا ربي لا تسلبني حبها أبدا ويرحم الله عبدا قال آمين. ലാസ്റ്റ് വരിക്ക് അർത്ഥം പറയാം നമ്മള്, മറ്റേ നേരം പോകും. അവ കൊറേ ആണ്ട് വന്നിട്ട് പറയാണ്, പടച്ചോനെ ഞാൻ അങ്ങോട്ട് പോന്നപ്പോ ലൈലക്ക് വല്ലതും പറ്റിക്കണമെന്നാ റബ്ബേ, ഒരു അപകടമില്ലാതെ എന്റെ കുട്ടീനവിടെ നേരക്ക് നിർത്തണേ അല്ല. ഒരു ദുആ എങ്ങനെയുണ്ട്? അവസാനത്തെ വരി എന്താ? യാ റബ്ബി പടച്ചോനെ, ലാ തസ്ലുബന്നി ഹുബ്ബഹ, അവളോടുള്ള സ്നേഹം എന്റെ മനസ്സിൽ നിന്ന് മാറ്റല്ല അല്ലാ. അബദൻ ഒരു കാലത്തും. വയർഹമുല്ലാഹു, അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ, അബ്ദൻ എല്ലാ മനുഷ്യർക്കും. ഖാല ആമീന, എന്റെ ദുആക്ക് വാപ്പ ആമീൻ പറഞ്ഞ ബാപ്പാക്കല്ല റഹ്മത്ത് ചെയ്യട്ടെ, എല്ലാവർക്കും ഈ ദുആക്ക് ആമീൻ പറഞ്ഞവർക്ക് അല്ലാഹ് റഹ്മത്ത് ചെയ്യട്ടെ. ഇതാണ് ലൈലയിൽ കുടുങ്ങിപ്പോയ ഖൈസ്. ഇംറുൽ ഖൈസ് അല്ല, ഖൈസ്. ഇംറുൽ ഖൈസ് വേറെ റസൂലുള്ളാഹിന് മുമ്പ് കഴിഞ്ഞു പോയ കുറെ കൊല്ലങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയ തമ്മാടിയാണ്. അയാളൊരു കവിയാണ്. അത് ഇംറുൽ ഖൈസ്. ഇത് റസൂലുള്ളാഹിന്റെ ഉമ്മത്തിൽ ഹിജറ ഇരുന്നൂറ് കാലങ്ങളിൽ കഴിഞ്ഞു പോയ നല്ലൊരു കവിയാണ്. ഇയാളെ കഥ പറഞ്ഞാൽ കുറെ പഠിക്കാനുണ്ട്. അതിരിക്കട്ടെ, ഇതാണ് ലൈല. ഈ ലൈല നമുക്കുമുണ്ട്. ആരാണ് ലൈല? ദർസിനോട് താല്പര്യമാണ് പകര ഹസനിക്ക്, സലീം സലീം സഖാഫിക്ക്, ഈ ഇരിക്കുന്ന ആലിമീങ്ങൾക്ക്, അവർക്കൊക്കെ ലൈലാരാണ്? ദർസാണ്. അതാ സംഘടനയാണ് ചിലർക്ക് ലൈല, ചിലർക്ക് കിതാബാണ് ലൈല. അള്ളയല്ല ലൈല, അള്ള ലൈലയാകണം. അപ്പോഴാണ് മനുഷ്യൻ നന്നാകുള്ളൂ. ഐനൈ മഹാത്തിൽ ഖഫിരി അന്നാ ഇലൈകുമാ ലിലൈല അലൈനാ ബിൽ ഫലാത്തി റഖീബു. അബ്ദുല്ലാഹിൽ അഫീദങ്ങൾ ആരിഫീങ്ങളെ വാക്കായി ധരിച്ചതാണത്. ഐനൈ മഹാത്തിൽ ഖഫിരി, കാട്ടിലുള്ള കൃഷ്ണാമൃഗത്തിന്റെ കണ്ണേ. കാട്ടുപശുവിന്റെ കണ്ണാണ് മനുഷ്യനെ വശീകരിക്കുന്ന ഒരു കണ്ണാണ് കാട്ടുപശുവിന്റെ കണ്ണ്. ഏറ്റവും ചൊറുക്കുള്ള കണ്ണ് കാട്ടുപശുവിന്റെ കണ്ണാണ്, കൃഷ്ണാമൃഗം എന്നും പറയും. അതിന്റെ കണ്ണ് കണ്ടാൽ അതിൽ അതിൽ കുടുങ്ങിപ്പോകും ആളുകൾ. ആ കണ്ണിന്റെ പ്രകൃതിയുള്ള സ്ത്രീകളും ഉണ്ടാകും, അതിലും കുടുങ്ങിപ്പോകും. കാട്ടുപശുവിന്റെ കണ്ണേ അന്നാ ഇലൈക്കുമാ, എന്നിലേക്ക് നീ നോക്കല്ലേ. കാരണം നീ എന്നെ നോക്കിയാൽ, ഞാൻ നിന്നെ കണ്ടാൽ നിന്നിൽ ഞാൻ കുടുങ്ങിപ്പോകും. കാട്ടുപശുവിന്റെ കണ്ണേ എന്നെ നോക്കല്ല, നീ എന്നെ നോക്കിയാൽ ഞാൻ നിന്നിൽ കുടുങ്ങിയാൽ എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന എന്റെ എന്നെ ഞാൻ പ്രേമിച്ച ലൈലയുണ്ട്. ലൈല അലൈനാ ബിൽ ഫലാത്തി റഖീബു. മരുഭൂമിയിൽ ലൈല കാത്തിരിപ്പുണ്ട് എന്നെ. ആ ലൈല എന്റെ അരികിൽ റഖീബായിട്ട് റഖീബത്തീദിനാക്കിയിട്ടുണ്ട്. അവര് വല്ല ചിന്തയും എന്നിൽ ലൈലയിൽ നിന്ന് മാറിപ്പോയാൽ എന്നെ സസ്പെൻഡ് ചെയ്യാനായി ലൈല കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് കാട്ടുപശുവിന്റെ കണ്ണേ എന്നെ നീ നോക്കല്ല. ദുന്യാവേ അതൊരു പെണ്ണാണ്, അവളിൽ പെട്ടവരാണ് അധിക പേരും ദുന്യാവിന്റെ അടിമകളാണ്. ആ ദുന്യാവിലേക്ക് ശ്രദ്ധിച്ചാൽ അവളുടെ കണ്ണിൽ പെട്ടുപോകുന്നതാണ്. ആ ദുന്യാവിനങ്ങ് പ്രേമിച്ചാൽ ആഖിറത്തിന് വേണ്ടി നമ്മ പടച്ച നമ്മുടെ ലൈലയുണ്ടല്ലോ, ആ ലൈല അതാ റഖീബത്തീദിനെ ആക്കിയിട്ടുണ്ട്. ഇവൻ ദുന്യാവിലേക്ക് ചിന്തിച്ചവനാണെന്ന് പറഞ്ഞ് ആഖിറത്തിന് നഷ്ടം അതാ പേറാൻ വേണ്ടി പോകുന്ന അടിമയായി പോകും ഞാൻ. അതുകൊണ്ട് ദുന്യാവേ നീ എന്നിലേക്ക് നോക്കല്ല. ഇതാണ് സാലിഹീങ്ങളുടെ മനസ്സ്. നമുക്കങ്ങനല്ല, ദർസ് നടക്കണം, സന്തോഷത്തിൽ നടക്കണം, പേരും പെരുമയും, വാള് പറയണം, നല്ല വായിലെന്ന് പേര് കിട്ടണം, നല്ല ഖതീബെന്ന പേര് കിട്ടണം, നല്ല ഇമാമെന്ന പേര് കിട്ടണം, നാട്ടിൽ പ്രമാണിയായി നടക്കണം, സെക്രട്ടറി ആകണം, പേര് കിട്ടണം, പ്രസിഡന്റ് ആകണം, പേര് കിട്ടണം. ഇതല്ലേ തൊണ്ണൂറ് ശതമാനം അങ്ങനെയല്ലേ? ലൈറ്റ് കെടുത്തിയിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് വേണം ഇതിന് മറുപടി പറയാൻ. തൊള്ളവടായി കൊണ്ടായില്ല. ഓരോരുത്തരും അവനവന്റെ മനസ്സിലേക്ക് മടങ്ങിയിട്ട് നെഞ്ചത്ത് കൈവച്ചിട്ട് എന്റെ ദർസ് എന്തിനാണ്, എന്റെ വാഴ് എന്തിനാണ്, എന്റെ സംഘടനാ പ്രവർത്തനം എന്തിനാണ്, എന്റെ റബ്ബിന് വേണ്ടിയാണോ? എങ്കിൽ എന്തെല്ലാമാണ് എന്റെ കയ്യിൽ നിന്നുണ്ടാകേണ്ടത്? ഇത് ഓർത്താൽ നമ്മുടെയൊക്കെ കാര്യം ബേജാറാണ്. അപ്പൊ നമ്മുടെ ലൈലയാണ് ഇംറു ഖൈസ് എന്ന് പറയുന്ന മനുഷ്യനൊരു പെണ്ണാണ് ലൈലയെങ്കിൽ നമ്മുടെ ദർസ് നമ്മുടെ ലൈലയാണ്, നമ്മുടെ കിതാബ് നമ്മുടെ ലൈലയാണ്. ഇങ്ങനെ കുറെ നല്ല പേരിലുള്ള വൃത്തികെട്ട ലൈലകളുണ്ട്. ആ ലൈലയായിരുന്നു മോനെ അബൂബക്കറെ ഗസാലിയാകുന്ന എന്റെ മനസ്സിൽ ഒരു കാലത്ത് ഇങ്ങനത്തെ ലൈലകളായിരുന്നു, ഇങ്ങനത്തെ സുഹൃത്തുക്കളായിരുന്നു. തറക്കുത്തു ഹവാ ലൈല വസുഅദാ ബിമഅ്സിലി, ഞാനതിനെ വലിച്ചെറിഞ്ഞു മോനെ. ആ ദർസ് എനിക്ക് വേണ്ട, ആ ശിഷ്യന്മാരെനിക്ക് വേണ്ട. വഉദ്ദു ഇലാ തസ്ഹീഹി അവ്വലി മൻസിലി, ആദ്യത്തെ ഫൗണ്ടേഷൻ ഒന്ന് ശരിയാക്കണം, തൗഹീദ് ഒന്ന് ശരിയാക്കണം.